hamas ഭീകരർക്കെതിരെ ആക്രമണം രൂക്ഷമാക്കിയ ഇസ്രയേലി സേന ഗാസ സിറ്റിയുടെ ഹൃദയഭാഗത്ത് എത്തിയതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക ശൃംഖല ഒന്നൊന്നായി ഇസ്രയേലി സേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം തകർത്തു തുടങ്ങി. ഗാസയിൽ കടന്നുകയറി നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 130 തുരങ്കമുഖങ്ങൾ തകർത്തെന്നും ഹമാസിന്റെ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രം മേധാവിയെ വധിച്ചെന്നും IDF അറിയിച്ചു. ഗാസ മുനമ്പിനെ തെക്കും വടക്കുമായി വിഭജിച്ച് സൈന്യത്തെ വിന്യസിച്ച israel കഴിഞ്ഞ ദിവസമാണ് ഗാസ സിറ്റി പൂർണ്ണമായി വളഞ്ഞത്. hamas ഭീകരർ ബന്ദികളാക്കിയ 240 പേരെ വിട്ടയക്കാതെ ഇന്ധന വിതരണമോ വെടിനിർത്തലോ ഉണ്ടാകില്ലെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി benjamin netanyahu ഇന്നലെയും ആവർത്തിച്ചു. ഇതിനിടെ 15ഓളം ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരം ഒന്നോ രണ്ടോ ദിവസം വെടിനിർത്തലിന് ഖത്തർ മധ്യസ്ഥത ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ട്. തെക്കൻ ഗാസയിൽ israel സേന ആക്രമണം കടുപ്പിച്ചു. 24 മണിക്കൂറിനിടെ 100-ലേറെ പേർ കൊല്ലപ്പെട്ടെന്ന് hamas അറിയിച്ചു. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കോട്ട് ജനങ്ങളുടെ പലായനം തുടരുന്നു. ചൊവ്വാഴ്ച 15,000 പേരാണ് പോയത്. ഗാസയിൽ ഇതുവരെ 10,569 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 4,324 കുട്ടികളാണ്. യുദ്ധത്തിനുശേഷം ഗാസയുടെ സുരക്ഷ പൂർണ്ണമായി israel സൈന്യം ഏറ്റെടുക്കുമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന US തള്ളി. hamas ഭീകരർക്കെതിരായ സൈനിക നീക്കത്തിന്റെ പേരിൽ ഗാസ പൂർണ്ണമായി പിടിച്ചെടുക്കുകയെന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്ന് US ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു.